എത്ര കിലോ veloorimeenum ഇനിയും ക്ലീൻ ചെയ്യാൻ കത്തി വേണ്ട, കത്രിക വേണ്ട. ഇതുപോലൊരു പെയിൻറ്റ് ഡപ്പയുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് എത്ര കിലോ മീൻ വേണേലും ക്ലീൻ ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ വീട്ടിൽ എളുപ്പത്തിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കുറച്ച് നല്ല ടിപ്സുകളും എൻ്റെ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഹലോ ഫ്രണ്ട്സ്, കേക്ക് ആൻഡ് കേക്ക്സിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നും വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ടിപ്പുകൾ കളക്ട് ചെയ്തിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണണേ. നമ്മുടെ വീടുകളിൽ നമ്മൾ ദോശയ്ക്ക് അതുപോലെ ഇഡ്ഡലിക്കൊക്കെ മാവ് അരച്ച് വെക്കും അല്ലേ? അന്നപ്പോൾ നമ്മൾ ഈ ബാക്കി വന്ന മാവിനെ ഫ്രിഡ്ജിൽ വെക്കാറാണ് പതിവ്. അത് ഒരാഴ്ചയോളമൊക്കെ ഇരുന്നാൽ പോലും പെട്ടെന്ന് തന്നെ ഫ്രിഡ്ജിൽ വെച്ചാൽ പോലും പുളിച്ചു പോകാറുണ്ട്. പിന്നെ ദോശ ഉണ്ടാക്കിയാൽ കുട്ടികൾ ആരും കഴിക്കത്തില്ല. അപ്പോൾ വെറുതെ എടുത്ത് കളയാറാണ് പതിവ്. അന്നപ്പോൾ നമ്മൾ ഈ ബാക്കി വന്ന ദോശമാവിനെ പുളി അധികം പുളിയൊന്നും ഉണ്ടാകാതെ നമുക്ക് ഒരു കുറേ നാളത്തേക്ക് ഫ്രിഡ്ജിൽ തന്നെ സൂക്ഷിച്ചു വെക്കാവുന്ന അടിപൊളി ഒരു ടിപ്പാണ് ഞാൻ പറയുന്നത്. ഒരു pachamulak ഉണ്ടെങ്കിൽ ബാക്കി വന്ന മാവിലേക്ക് ഇട്ട് വെക്കുവാണെങ്കിൽ അത് മാവിന് ഒരിക്കലും പുളി ഉണ്ടാകത്തില്ല കേട്ടോ. നല്ല നമ്മൾ ഫ്രഷായിട്ട് അരച്ച് നമ്മൾ ദോശ ചുടുന്ന പോലെ തന്നെ ഇരിക്കും എത്ര ദിവസം കഴിഞ്ഞാലും ഈ മാവും കൊണ്ട് നമ്മൾ ദോശ ചുടുമ്പോൾ. അപ്പോൾ നിങ്ങളിതൊന്ന് ചെയ്ത് നോക്കണം കേട്ടോ. നല്ലൊരു ടിപ്പാണിത്. അപ്പോൾ ഞാൻ ചെയ്ത് നോക്കിയിട്ട് എനിക്ക് നല്ലൊരു റിസൾട്ടാണ് കിട്ടിയത്. അപ്പോൾ നമ്മൾ മാവ് മിച്ചം വന്നാൽ ഇത് ഇതേപോലൊരു pachamulak ഇട്ട് അവിടെ വെച്ചേച്ചാൽ മതി, ഫ്രിഡ്ജിൽ സൂക്ഷിക്കണമെന്ന് മാത്രം. അതുകൊണ്ട് നിങ്ങളിതെല്ലാവരും ഒന്ന് ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ചെയ്യാൻ മറക്കരുതേ. ഇനി അടുത്ത ടിപ്പല്ല, ഞാനൊരു എൻ്റെ ഒരു വീഡിയോയ്ക്ക് ഞാൻ ഈ ഒരു ചെടിയുടെ പേരെന്താണെന്ന് എല്ലാവരോടും ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും ഒത്തിരി കമൻറ്റ് ഇട്ടായിരുന്നു. ഈ ചെടിക്ക് ഒരുപാട് പേര് ഉണ്ടെന്ന് എനിക്ക് മനസ്സിലാക്കി തന്നതിന് ഒരുപാട് thanks ഉണ്ട് കേട്ടോ. kalyana soughandhikam എന്നാണ് കൂടുതൽ എനിക്ക് വന്ന കമൻറ്റ് കേട്ടോ. പിന്നെ സുഗന്ധി, അതുപോലെ ലില്ലിപ്പൂവ്, ഓരോ സ്ഥലങ്ങളിലും ഓരോ പേരുകളിൽ അറിയപ്പെടുന്നതാണ് ഈ പൂ, ഈ ചെടി, ഈ പൂവ്. ഈ പൂവിന് നല്ലൊരു സ്മെല്ലാണ്. അപ്പോൾ ഞാൻ ചോദിച്ചതിന് മറുപടി തന്ന കമൻറ്റ് ചെയ്ത എല്ലാ എൻ്റെ കൂട്ടുകാർക്കും ഒരുപാട് thanks. അതുപോലെ സപ്പോർട്ട് ചെയ്തതിന് ഒത്തിരി നന്ദിയുണ്ട് കേട്ടോ. നല്ലൊരു ചെടിയാണ്. അപ്പോൾ നിങ്ങളുടെ വീടുകളിൽ ഇതുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യണം. നല്ലൊരു സ്മെല്ലാണ് ഇതിനൊക്കെ, നല്ല മണമാണ്. അപ്പോൾ വീട് പിന്നെ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് അവർ പറഞ്ഞത്, നമ്മുടെ വേറെ ചെടികളുടെ കൂടെയൊക്കെ നട്ട് വെക്കുവാണെങ്കിൽ കീ കീടങ്ങൾ പോലത്തെ ഇല്ലേ, നമ്മുടെ ചെടികളൊക്കെ നശിപ്പിക്കുന്ന അതൊന്നും വേറെ ചെടികളിൽ ഉണ്ടാകത്തില്ലെന്നാണ് പറയുന്നത്. അപ്പോൾ അതൊന്ന് എല്ലാവരും ഉണ്ടെങ്കിൽ നട്ട് നോക്കൂ കേട്ടോ. ഇനി അടുത്തത് ഒരു നല്ലൊരു തോരൻ്റെ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ ഈ തോരനുള്ള ഞാൻ ഇവിടെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഈ അപ്പോൾ ഈ അരിഞ്ഞ് വെച്ചിരിക്കുന്ന ഇലത്തേൽ എന്താണെന്ന് വെച്ചാൽ തഴുതാമയെന്നാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതായിരിക്കും, പ്രായമായ അമ്മമാർക്കൊക്കെ അറിയാവുന്നതായിരിക്കും തഴുതാമ എന്ന്. ഇപ്പോഴത്തെ കുട്ടികൾക്കൊന്നും അറിയത്തില്ല തഴുതാമ എന്താന്ന്. അപ്പോഴത്തേക്ക് ഈ ഒരു തഴുതാമ ചെറുതായിട്ട് നല്ലപോലെ ഒന്ന് അരിഞ്ഞെടുത്തതിന് ശേഷം ഉള്ളിയും പച്ചമുളകും ഒക്കെ അരിഞ്ഞിട്ടിട്ടുണ്ട്. അതിന് ശേഷം ഞാൻ കുറച്ച് തേങ്ങയിലേക്ക് മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് ആവശ്യത്തിന് ഉപ്പ് കൂടി ഇട്ടതിന് ശേഷം നല്ലപോലെ കൈകൊണ്ട് തന്നെ ഒന്ന് ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഉപ്പിടുമ്പോഴും വെള്ളത്തിൻ്റെ ആവശ്യമില്ല, ഇതിൽ ഉപ്പിടുമ്പോൾ സൂക്ഷിച്ചിടുക. കാര്യം ഇത് ഇത്രയും നമുക്ക് ഒരുപാട് പോലെ തോന്നുമെങ്കിലും ഇതങ്ങോട്ട് ആവി കയറി കഴിയുമ്പോൾ കുറച്ചേ കാണത്തുള്ളൂ. അപ്പോൾ ഉപ്പ് കൂടി പോകാതിരിക്കാനും നോക്കണം. വെള്ളത്തിൻ്റെ ഒരു ആവശ്യമേ ഇല്ല, വെള്ളം ഒഴിക്കുകയേ ചെയ്യല്ലേ. എന്നിട്ട് നമുക്ക് ഒരു പാൻ അടുപ്പത്ത് വെക്കാം. അതിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കുറച്ച് കടുകും അതുപോലെ തന്നെ നമ്മുടെ ഉള്ളിയൊക്കെ അരിഞ്ഞിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക. എന്നിട്ട് നമ്മൾ അതിലേക്ക് ദേ ഇതുപോലെ അങ്ങോട്ട് വാരിപ്പൊത്തി വെക്കുക. എന്നിട്ട് ഒരു അടപ്പ് കൊണ്ടൊന്ന് മൂടി വെക്കണേ. അപ്പോൾ ഇതിലേക്ക് ആവി കയറുമ്പോൾ തന്നെ നല്ല പെട്ടെന്ന് തന്നെ വേകുന്നതാണ് കേട്ടോ. ഈ തഴുതാമയ്ക്ക് ഒത്തിരി വേവില്ല. എന്നിട്ട് നമുക്ക് അതിനോടിടയ്ക്ക് രണ്ട് മുട്ട ഒരു ബൗളിലേക്ക് ഞാൻ പൊട്ടിച്ച് മേടിച്ച് വെച്ചിട്ടുണ്ട്. കണ്ടില്ലേ, നമ്മുടെ ആ പാത്രം നിറഞ്ഞു ചെയ്യുന്ന ആ തഴുതാമയുടെ ഇലയൊക്കെ നല്ലപോലെ ആവി കയറിയപ്പോൾ ദേ ഇച്ചിരി കുറച്ചായിട്ട് കണ്ടോ, ഇതുപോലെ ആയിട്ടുണ്ട്. നല്ലപോലെ അത് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ആ thazhuthamathoran രണ്ട് സൈഡിലോട്ടൊന്ന് മാറ്റി വെച്ചിട്ട് നാല് നടു ഭാഗത്തായിട്ട് ആ പൊട്ടിച്ച് വെച്ചിരിക്കുന്ന മുട്ട ഒഴിച്ച് ഒന്ന് ചിക്കിയെടുക്കാം. മുട്ടയൊന്ന് വേകുന്നിടം വരെ ഒന്ന് ഇങ്ങനെ ചിക്കിയെടുക്കണം. എന്നിട്ട് ഈ തോരനും എല്ലാം കൂടെ ഒന്നിച്ച് മിക്സ് ചെയ്തിട്ട് ഒന്ന് ഇളക്കി നമ്മളൊന്ന് എടുത്തേ. അടിപൊളി ടേസ്റ്റാണ്. ഒരു പറ നമുക്ക് ചോറിന് വേറെ കറികളുടെ ആവശ്യമില്ല. ഇത് നല്ല ആരോഗ്യ ഗുണങ്ങളൊക്കെ ഉള്ളതാണ് തഴുതാമ. മുടിക്കും കണ്ണിനും കൊളസ്ട്രോൾ ഉള്ളവർക്കും പ്രഷർ ഉള്ളവർക്കും ഷുഗർ ഉള്ളവർക്കും ഒക്കെ വളരെ നല്ലതാണ് തഴുതാമ. എവിടെ കണ്ടാലും ഇത് കളയരുത്, പറിച്ചെടുത്ത് തോരൻ വെച്ചോളൂ കേട്ടോ. വളരെ ടേസ്റ്റാണ് കേട്ടോ. ഇനി അടുത്ത ടിപ്പിലേക്ക് പോകാം. നമ്മൾ ജോലിയെല്ലാം ചെയ്ത് തരുമ്പോൾ എത്ര ഈ പാത്രം കഴുക്കും എണ്ണമയമൊക്കെ പിടിച്ചായിരിക്കും നമ്മുടെ സിങ്ക് കിടക്കുക. അപ്പോൾ നമ്മൾ ഈ കുട്ടികളാണെങ്കിലും ഓരോ കാര്യങ്ങളൊക്കെ ചോറിൻ്റെ അംശമൊക്കെ അവിടെ അകത്ത് വീണ് കഴിയുമ്പോൾ പെട്ടെന്ന് ബ്ലോക്കാകാൻ സാധ്യത കൂടുതലാണ്. നമുക്ക് നിഷ്പ്രയാസം പെട്ടെന്ന് തന്നെ സിങ്കിൻ്റെ ബ്ലോക്ക് മാറ്റാം ഒരു ഗ്ലാസ് ഉണ്ടെങ്കിൽ. അപ്പോൾ ഈ ഗ്ലാസ് ഇങ്ങനെ അതിൻ്റെ ഉള്ളിലേക്ക് സിങ്കിൻ്റെ ആ ഹോളിലേക്ക് നിറക്കിയിട്ട് കറക്റ്റായിട്ടൊരു ഗ്ലാസ് എടുക്കുക. എന്നിട്ട് ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്തിട്ട് മേളിലോട്ട് വലിച്ചു കൊടുക്കുമ്പോൾ തന്നെ ആ പൈപ്പിനുള്ളിൽ കിടക്കുന്ന വേസ്റ്റ് പോലും മുകളിലോട്ട് വരും കേട്ടോ. അപ്പം നല്ല പോലെ പെട്ടെന്ന് തന്നെ നമുക്ക് ചെറിയ ചെറിയ ബ്ലോക്ക് മാറ്റാൻ ഈ ഒരു ഗ്ലാസ് മാത്രം മതി. എന്നിട്ട് നമുക്ക് സാധാരണ കഴുകി നല്ലപോലെ ക്ലീൻ ചെയ്തെടുത്തിട്ട് കണ്ടില്ലേ, ഇപ്പം നല്ല അടിപൊളിയായിട്ട് കിടക്കും. അപ്പോൾ നമുക്ക് വെളിയിൽ നിന്ന് പ്ലംബറെ ഒന്നും വിളിക്കേണ്ട കാര്യമില്ല. ചെറിയ ചെറിയ ബ്ലോക്ക് നമുക്ക് ഈ ഒരു ഗ്ലാസ് കൊണ്ട് മാറ്റാവുന്നതേ ഉള്ളൂ. അപ്പോൾ അത് നിങ്ങളൊന്ന് ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ചെയ്യണേ. ഇനി അടുത്ത ടിപ്പ് വളരെ യൂസ്ഫുൾ ആയിട്ടൊരു ടിപ്പാണ്. നമുക്ക് വീട്ടിലെ മീനൊക്കെ മേടിച്ചുകൊണ്ട് വരുമ്പോൾ ഈ വേളൂരി എന്ന് പറയുന്നൊരു മീനുണ്ട്, ചെറിയ ചെറിയ ചെറിയ, പക്ഷേ അതിന് വലിയ നല്ല ടേസ്റ്റുള്ള മീനാണ് കേട്ടോ. പക്ഷെ അത് വെട്ടിയെടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ മീൻ കടക്കാർ പറഞ്ഞു തന്നൊരു സൂത്രമാണിത് കേട്ടോ. എനിക്ക് പെട്ടെന്ന് തന്നെ യൂസ് യൂസ് ആയിട്ടുള്ളൊരിതാണ് കേട്ടോ. അപ്പം ഞാനിപ്പോൾ ഇവിടെ എടുത്തിരിക്കുന്നത് നെത്തലി മീനാണ്. വേളൂരി മീൻ കിട്ടിയില്ല, പകരം നെത്തലി മീൻ നമുക്കിതിൽ ക്ലീൻ ചെയ്തെടുക്കാം. അപ്പോൾ ഈ മീൻ ഒരുമാതിരി ഒത്തിരി ചെതുമ്പലുള്ള മീനാണ് ഈ വേളൂരി മീൻ. അപ്പോൾ ഈ വേളൂരി മീൻ ചെതുമ്പൽ കളഞ്ഞ് വെട്ടിയെടുക്കുമ്പോൾ തന്നെ നമുക്ക് സമയം പോകും, അന്ന് നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. കത്രികയും കൊണ്ട് കത്തി കൊണ്ടാണെങ്കിൽ നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാം, പക്ഷെ ഭയങ്കര താമസമായിരിക്കും. അപ്പോൾ എത്ര കിലോ മീനാണെങ്കിലും ഇതുപോലൊരു പെയിൻറ്റിൻ്റെ ഡപ്പയുണ്ടോ, നമുക്ക് നിഷ്പ്രയാസം എല്ലാം കൂടെ ഒന്നിച്ചിട്ടിട്ട് പെട്ടെന്ന് തന്നെ ക്ലീൻ ചെയ്തെടുക്കാം. അതെങ്ങനെയാണെന്ന് കണ്ടു നോക്കുക. അപ്പോൾ ഞാൻ ഇവിടെ മീൻ എടുത്ത് വെച്ചിട്ടുണ്ട്.
ഇനി ഈ മീൻ നമുക്ക് ഈ പെയിൻറ്റിൻ്റെ ഡപ്പ ഇല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ ഇതുപോലത്തെ പ്ലാസ്റ്റിക് കുപ്പി കാണുമല്ലോ. പെയിൻറ്റിൻ്റെ ഡപ്പ ഇപ്പം എൻ്റെ കയ്യിലുണ്ടായിരുന്നു, പക്ഷേ അതിനകത്ത് പെയിൻറ്റിൻ്റെ ഒരു അംശമൊക്കെ ഉള്ളത് കാരണം ഞാനത് എടുക്കുന്നില്ലെന്നേ ഉള്ളൂ. പകരം ഞാൻ ഇതുപോലൊരു കുപ്പി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ കുപ്പിയിലേക്ക് ഈ മീൻ ഫുള്ള് ഞാൻ ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം പെയിൻറ്റിൻ്റെ ഡപ്പയിലാകുമ്പോൾ ഒരുപാട് ഇച്ചിരി വലിയ ഡപ്പയാകുമ്പോൾ ഇത് ഫുള്ള് നമുക്കിടാം, അല്ലെങ്കിൽ അതുകൊണ്ടനുസരിച്ചൊരു കുപ്പി എടുത്താലും മതി കേട്ടോ. ഇപ്പോൾ ഒരു പ്ലാസ്റ്റിക് ബോട്ടിലാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇനി അതിലേക്ക് ഈ മീനെല്ലാം എടുത്തിട്ടതിന് ശേഷം നമുക്ക് ഇട്ട് കൊടുക്കേണ്ടത് കല്ലുപ്പാണ്. ഒരു പിടി കല്ലുപ്പിട്ട് കൊടുക്കുക. എന്നിട്ട് ഞാൻ ഈ ചെയ്യുന്ന പോലെ നിങ്ങളൊന്ന് ചെയ്ത് നോക്കൂ. മിനിറ്റുകൾക്കുള്ളിൽ നമ്മുടെ veloorimeen ആ ചെതുമ്പലൊന്നും പുറത്തൊന്നും പോകാതെ അവിടെ ഒന്നും തെറിക്കാതെ തന്നെ നമുക്ക് മിനിറ്റുകൾക്കുള്ളിൽ അത് ക്ലീൻ ചെയ്തെടുക്കാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് എല്ലാം ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമ്മുടെ ഫാമിലിയിലൊന്ന് ജോയിൻ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ subscribe ചെയ്യാതെ ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് subscribe ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. പിന്നെ ആ ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് വെച്ചേക്കണേ, എന്നാലേ ഞാൻ ഇടുന്ന വീഡിയോസിനെല്ലാം നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ കേട്ടോ. അപ്പോൾ ആ മീൻ ഫുള്ള് ഞാൻ ആ കുപ്പിയിലാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് കല്ലുപ്പിട്ട് കൊടുക്കാം. ഉപ്പുപൊടി ഇടരുത്, കല്ലുപ്പിട്ട് കൊടുക്കാം. അതുപോലെ തന്നെ പെട്ടെന്ന് തന്നെ ഏത് മീനും ചെതുമ്പലുള്ള മീനും ചെതുമ്പലില്ലാത്ത മീനും ഒക്കെ ക്ലീൻ ചെയ്ത് തൊലി ഉരിച്ചെടുക്കുന്ന മീനൊക്കെ ക്ലീൻ ചെയ്യുന്ന വീഡിയോസൊക്കെ എൻ്റെ ചാനലിൽ ഞാൻ ഇട്ടിട്ടുണ്ട്. കാണാത്തവരൊക്കെ ഒന്ന് പോയി കണ്ട് സപ്പോർട്ട് ചെയ്യണേ. ഇപ്പം ഞാൻ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഇത് ഞാൻ ഈ ചെയ്യുന്ന പോലെ തന്നെ നിങ്ങൾ ചെയ്താൽ മതി. ഒന്നിത് ഇതുപോലെ മുറുക്കി അടയ്ക്കുക, എന്നിട്ട് ഇതുപോലെ ഇരുന്ന് കുലുക്കുക, ഇതേ ഉള്ളൂ. അപ്പോൾ ഈ ആ veloorimeenൊക്കെ ആകുമ്പോഴത്തേക്ക് അതിൻ്റെ ചെതുമ്പൽ ഫുള്ളും ഒന്നും പോലും ഇല്ലാതെ കല്ലുപ്പൊക്കെ ആകുമ്പോഴത്തേക്ക് പെട്ടെന്ന് തന്നെ ആ ചെതുമ്പൽ ഫുള്ളും ഈ കുപ്പിക്കുള്ളിൽ കിടക്കും, തെറിക്കത്തുമില്ല ഒന്നുമില്ല. അപ്പോൾ ബെഡ്റൂമിലിരുന്നിട്ടാണെങ്കിലും നമുക്ക് ക്ലീൻ ചെയ്യാവുന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇത് ഇങ്ങനെ ഒന്ന് ഞാൻ കുലുക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ തന്നെ ഫുള്ളും അതിൻ്റെ അകത്തെ ചെതുമ്പൽ പോയിട്ടുണ്ട്. ഇനി ഞാനിതൊന്ന് തുറന്നതിന് ശേഷം കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചിട്ട് ഒന്നുകൂടെ കുലുക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. അന്നപ്പോഴത്തേക്കും പെട്ടെന്ന് ഞാൻ കാണിച്ചു തരാം. ഇപ്പം നിങ്ങൾക്ക് ആ ഒറ്റ ഒരു യൂസിൽ തന്നെ നിങ്ങൾക്ക് ഇതിൻ്റെ മാറ്റം കാണുമ്പോൾ തന്നെ മനസ്സിലാവും. ഇപ്പം ഞാൻ ഒന്ന് തുറന്ന് കാണിക്കാം. അപ്പം നിങ്ങൾ കണ്ടില്ലേ, ഇത് കണ്ടില്ലേ, ആ ഫുള്ള് ചെതുമ്പൽ അതിനകത്ത് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ ഉളുമ്പും എല്ലാം ഉപ്പ് കല്ലുപ്പ് ഇട്ട് കൊടുത്തിരിക്കുന്നതാണ്, അത് ഇളകിയിട്ടുണ്ട്. ഫുള്ള് ചെതുമ്പൽ ഇതിനകത്ത് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഞാൻ ഇച്ചിരി വെള്ളം കൂടെ ഒഴിച്ച് കൊടുത്തിട്ട് ഒന്ന് കുലുക്കി എടുക്കുന്നുണ്ട്. അതിന് ചട്ടിയിലേക്ക് ഞാൻ ഇത് ഒഴിച്ച് കാണിക്കാം. നല്ലൊരു റിസൾട്ടാണ് കേട്ടോ. നമ്മൾ കൊച്ചു കുട്ടികൾക്ക് വരെ ബിഗിനേഴ്സിന് വരെ മീൻ വെട്ടാത്തറിയാത്ത ഇങ്ങനത്തെ മീനൊക്കെ വെട്ടാൻ പാടുള്ള എല്ലാവർക്കും വീട്ടമ്മമാർക്ക് വരെ ഇങ്ങനെ ചെയ്ത് നോക്കിയാൽ മതി. കണ്ടോ, ആ അഴുക്കും അതുപോലെ തന്നെ ആ ആ ചെതുമ്പലും എല്ലാം ആ ചട്ടിക്കകത്ത് വന്നിട്ടുണ്ട്. ഇത് ക്യാമറയിൽ ആ ചെതുമ്പൽ കാണാൻ പറ്റാത്തത് കൊണ്ടാണ് കേട്ടോ. നല്ല അടിപൊളിയായിട്ട് ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റും. പിന്നെ ഈ മീനിൻ്റെ തല കളയാനും വാല് കളയാനും കത്തിയുടെയോ കത്രികയുടെയോ ഒന്നും ആവശ്യമില്ല. അതിന് നമ്മുടെ കൈ തന്നെ മതി കേട്ടോ. പിന്നെ എൻ്റെ കൈ കൊണ്ടാണ് ഇത് ക്ലീൻ ചെയ്ത് കാണിക്കുന്നത്. ഇത് കണ്ടില്ലേ, ഇപ്പം ആ ചെതുമ്പൽ ഫുള്ള് പോയിട്ടുണ്ട്. ഈ രണ്ട് മൂന്ന് ഈ കുലുക്ക് കുലുക്കി കഴിയുമ്പോഴത്തേക്ക് ആ ചെതുമ്പലെല്ലാം പോയിട്ടുണ്ട് കണ്ടോ. ഇനി ഈ കൈ കൊണ്ട് തന്നെ നമുക്ക് ഇതിൻ്റെ വാലും ആ തലയും ഒന്ന് പിച്ചി കളഞ്ഞ് ക്ലീൻ ആക്കിയിട്ട് ഞാൻ കാണിച്ചു തരാം. കണ്ടില്ലേ, എന്ത് പെട്ടെന്നാണ് ഞാനിത് ചെയ്തിട്ട് നിങ്ങൾക്കൊന്ന് കണ്ടു നോക്കൂ. ഒരുപാട് ഇങ്ങനത്തെ ചെറിയ ചെറിയ മീനുകൾ നമ്മുടെ വീട്ടിൽ മേടിക്കുമ്പോൾ നമുക്ക് ഏറ്റവും കൂടുതൽ സമയം പോകുന്നത് അത് ക്ലീൻ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടാണല്ലേ. പക്ഷേ ക്ലീൻ ചെയ്ത് ഇങ്ങനത്തെ മീനുകളൊന്നും വെളിയിൽ ക്ലീൻ ചെയ്ത് കിട്ടാനും പാടാണ്. ഇനിയിപ്പോൾ അങ്ങനത്തെ മീനൊക്കെ ധൈര്യമായിട്ട് നമുക്ക് വീട്ടിൽ മേടിക്കാം. ദേ ഇതുപോലെ തന്നെ ഒന്ന് ചെയ്തെടുത്താൽ മതി. പ്രത്യേകിച്ച് veloorimeen. veloorimeen എല്ലാവർക്കും അറിയാവുന്നതായിരിക്കും. അപ്പോൾ ആ മീൻ ഒരുപാട് ചെതുമ്പിലുള്ള ചെറിയ മീനാണ് വേളൂരി. അതായത് നമ്മുടെ നെത്തോലി മീനെക്കാട്ടിലും ചെറിയ നീളമുള്ള ഒരു മീനാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ആ veloorimeen എന്നാണ് ഞങ്ങളുടെ ഇവിടെ പറയുന്നത്. നിങ്ങളുടെ സ്ഥലങ്ങളിലൊക്കെ എന്താണ് പറയുന്നതെന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ നല്ലൊരു മീനാണ്, നല്ല ടേസ്റ്റി ആയിട്ട് മീനാണ്. ഇനി ഇത് ഞാൻ കഴുകി കണ്ട ക്ലീൻ ചെയ്തിട്ടുണ്ട്. ഞാൻ കൈ കൊണ്ട് തന്നെയാണ് തല കളഞ്ഞത്, അതിൻ്റെ വാല് കളഞ്ഞത്, മുള്ളൊക്കെ കളഞ്ഞത് കേട്ടോ. എന്നിട്ട് ഇത് കണ്ടില്ലേ, നല്ല ക്ലീനാക്കി ഞാൻ ഇവിടെ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നല്ലപോലെ ഒന്ന് കഴുകി വാരിയിട്ട് കറി വെക്കുകയോ ഫ്രൈ ചെയ്യുകയോ ഒക്കെ ചെയ്യാം. അപ്പോൾ നിങ്ങളെല്ലാവരും ഇത് ചെയ്ത് നോക്കിയിട്ട് എനിക്ക് കമൻറ്റ് ചെയ്യണം. അപ്പോൾ ഇന്നത്തെ ടിപ്സുകളെല്ലാവരും ഒന്ന് ചെയ്ത് നോക്കാൻ മറക്കരുതേ. പിന്നെ ഇത് കഴുകി നമ്മൾ എടുക്കുമ്പോൾ പിന്നെ വേറെ കല്ലുപ്പിട്ടിട്ട് ക്ലീൻ ചെയ്യേണ്ട കാര്യമില്ല. കല്ലുപ്പ് നമ്മൾ കുപ്പിയിലിട്ടെടുത്തത് കാരണം അതിൻ്റെ ആ ഉളുമ്പും എല്ലാം പോയിട്ടുണ്ട്, ആ ബാഡ് സ്മെല്ലെല്ലാം മാറിയിട്ടുണ്ട് കേട്ടോ. ഇനി നിങ്ങൾക്ക് കൈയൊക്കെ ഒന്ന് ഈ മീൻ വെട്ടിക്കഴിയുമ്പോൾ കൈക്കൊക്കെ ഒരു മീൻ മണം വരുന്നുണ്ടെങ്കിൽ കൊടംപുളി ഉണ്ടെങ്കിൽ അത് വെച്ചൊന്ന് കയ്യിലൊന്ന് തേച്ചിട്ട് ഒന്ന് കഴുകിയാലും മതി പോവും. അല്ലെങ്കിൽ നാരങ്ങാ തൊണ്ടും കൊണ്ടും തൂത്താലും ആ സ്മെല്ല് പോവും. അതേ ഇതിട്ട് നമ്മുടെ സിങ്കും കൂടെ ഒന്ന് കഴുകുവാണെങ്കിൽ ആ സിങ്കിൽ സ്മെല്ല് മാറുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇന്നത്തെ ടിപ്പുകളെല്ലാവരും ഒന്ന് ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ അടിപൊളി ടിപ്പുകളുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. അതുവരേക്കും ബായ്.